ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം, അതുപോലെ തന്നെ വളരെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കനിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും രണ്ട് ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതിനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തത്. ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉള്ളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഓയിലിലേക്ക് തന്നെ വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇതിനോടൊപ്പം ചേർത്തൊന്ന് വഴറ്റാം. ഇനി കറി ഉണ്ടാക്കാൻ ആവശ്യമായ പൊടികളും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് എടുത്തത്. അതുപോലെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് തക്കാളി അരച്ചത് കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കാം. ഞാൻ അരക്കപ്പ് വെള്ളമാണ് ചേർത്തത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കൂ. നന്നായി ഒന്ന് ഇളക്കി തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഈസി chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.